4 വർഷം മുമ്പ് ഇതേ ഈ ഒരു ചിത്രം ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിനെ ഏൽപ്പിക്കണമെന്ന ആഗ്രഹവുമായി മുഹമ്മദ് റാഷിദ് എന്ന ചെറുപ്പക്കാരൻ വിമാനം കയറുമ്പോൾ അദ്ദേഹം പോലും കരുതിയില്ല ജീവിതത്തിൽ ഇങ്ങനൊരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന്.
ബിസിനസ്സിലൊക്കെ ഒരു തകർച്ചയും കാര്യം വന്ന സമയത്ത്, നമ്മളെ മനസ്സിൽ തന്നെ ഒരു ടെൻഷനും കാര്യമൊക്കെ സമയത്ത്, നമ്മളെ പേരിനോട് തന്നെ നമുക്കൊരു ഇത് തോന്നുമ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിൽ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്താണ് ദുബായിലെ രാജാവിന്റെയും ഷെയ്ഖ് നമ്മളെ പേര് കാര്യങ്ങൾ. അപ്പം എന്റെ മനസ്സിലൊരു ഇത് തോന്നിയതാണ്. നിലമ്പൂർ തേക്കിൽ ചെയ്ത ഈ ഫോട്ടോ ആയിട്ട് ദുബായിൽ വരിക, ഷെയ്ഖ് മുഹമ്മദിന് അത് കൈമാറുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്നിട്ട് തിരിച്ചു പോവുക.
അങ്ങനെ മുഹമ്മദ് റാഷിദ് അബുദാബിയിലെത്തി. ഇത് കൊടുക്കാൻ എളുപ്പമല്ല എന്ന് മനസ്സിലാക്കി. എന്നാൽ സമയമെടുത്തിട്ടാണെങ്കിലും കൊടുക്കുമെന്ന വാശിയിൽ താൽക്കാലിക ജീവിത ചെലവിനായി ഒരു കഫറ്റീരിയയിൽ വെയിറ്റർ ജോലിക്ക് കയറി.
ഇന്നിപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ടും ഇതൊന്നും ഒന്നും നോക്കണ്ട നിങ്ങൾ. ഞാനിപ്പം സുബൈക്ക് 4 മണിക്ക് ഇവിടെ വന്നിട്ട് ഇതുവരെ നിങ്ങൾ വരുന്നതിന്റെ കുറച്ച് മുന്നേ വരെ ഞാനിവിടെ പണിയെടുക്കുകയാണ്.
അങ്ങനെ കഷ്ടപ്പെട്ട് ആ ചെറുപ്പക്കാരൻ 4 വർഷം കൊണ്ട് 4 കഫറ്റീരിയയുടെ മുതലാളിയായി മാറിയിരിക്കുകയാണ്. കളിയാക്കി ചിരിച്ചവരെ കൊണ്ട് പോലും അതിശയിപ്പിച്ച് വളർന്നിരിക്കുകയാണ് മുഹമ്മദ് റാഷിദ്. താൻ വന്ന ഉദ്ദേശം എന്നെങ്കിലും നടപ്പാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ അദ്ദേഹം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നല്ലൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്താ വെച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരുപാട് സമയങ്ങളെടുക്കും. അതുപോലെ നല്ല നല്ല ഭരണാധികാരികളുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് സമയം പിടിക്കും എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ എന്നാലും ഞാൻ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇഷ്ടപ്പെട്ട എന്റെ ഭരണാധികാരിനെ വിളിക്കുന്നു, ഈ ഫോട്ടോ അവിടെ എത്തിക്കാം എന്നുള്ള ഒരു പൂർണ്ണ ഒരു ഉറപ്പ് എനിക്കിപ്പം UAE തന്ന ഒരു എന്റെ മണ്ണിൽ നിന്നിട്ട് ഞാൻ പറയാണ്. എന്നാൽ മരിക്കുന്നതിന്റെ മുന്നേ ഒരു ആഗ്രഹമാണ്, അത് കൊടുക്കണം എന്നുള്ള ആഗ്രഹം സഫലമാക്കും.
ഈ നാടെന്തോ ഇങ്ങനെയാണ്. നമ്മൾ എത്രമാത്രം ഈ നാടിനെ സ്നേഹിക്കുന്നോ അത്രമാത്രം നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നൊരു പ്രത്യേക നാട്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിനെ, മുഹമ്മദ് റാഷിദിനെ എന്നെങ്കിലും കണ്ടുമുട്ടാൻ സാധിക്കട്ടെ.